ഇന്ന് ഭൗമദിനം. പ്ലാസ്റ്റിക് തന്നെയാണ് ഈ വർഷത്തെ ഭൗമദിനത്തിന്റെ തീം. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് എന്ന അർത്ഥവത്തായ സന്ദേശം. കരയിലും കടലിലും പ്ലാസ്റ്റിക്കിന്റെ ആധിക്യം നാം നേരിടുന്നുണ്ട്. നിത്യോപയോഗത്തിനായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കളിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്ന ചെറു പ്ലാസ്റ്റിക് തരികളാണ് മൈക്രോ പ്ലാസ്റ്റിക്. ലോകമെമ്പാടും ശതകോടിക്കണക്കിന് മൈക്രോ പ്ലാസ്റ്റിക്കുകൾ ഉണ്ട്. ഇവയെ ഒഴിവാക്കാൻ പാടായതിനാൽ ഇവ പരിസ്ഥിതിയിലേക്കും ചിലപ്പോൾ ഭക്ഷണത്തിൽ പോലും കലരുകയും ഗുരുതരമായ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്യും. തടാകങ്ങളിലും പുഴകളിലും മറ്റ് ജലാശയങ്ങളിലും ഒക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക് ശേഖരണത്തിന് മനുഷ്യർക്ക് ഹാനികരമായ വൈറസുകളെ വഹിക്കാനുള്ള ശേഷിയുണ്ടെന്ന് ഇടക്കാലത്ത് പഠനം പുറത്തിറങ്ങിയിരുന്നു. ഛർദി, വയറിളക്കം എന്നീ രോഗങ്ങൾക്ക് കാരണമാകുന്ന വൈറസുകളാണ് മൈക്രോ പ്ലാസ്റ്റിക് തരികളിൽ പറ്റിപ്പിടിച്ച് നിലനിൽക്കുക. ശുദ്ധജലത്തിൽ മൂന്ന് ദിവസം വരെ ഈ വൈറസുകൾക്ക് നിൽക്കാനുള്ള ശേഷിയുണ്ട്. ചെറിയ മൈക്രോ പ്ലാസ്റ്റിക് തരികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വൈറസുകൾക്ക് സ്വാഭാവിക സാഹചര്യത്തെക്കാളും കൂടുതൽ സമയം നിലനിൽക്കാം. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ് മൈക്രോ പ്ലാസ്റ്റിക്കുകളെ കുറിച്ച് കണ്ടെത്തൽ നടന്നത്. ഇന്ന് ലോകത്തെ എല്ലാ മുക്കിനും മൂലയിലും സമുദ്രത്തിൽ പോലും ഇവയുണ്ട്. ധാന്യമണികളേക്കാൾ ചെറുതായ ഇവയെ മനുഷ്യരും മൃഗങ്ങളും വെള്ളം കുടിക്കുമ്പോഴും ശ്വസിക്കുമ്പോഴും ഒക്കെ ചെറിയ അളവുകളിൽ അകത്താക്കാറുണ്ട്. ഔദ്യോഗികമായി പറഞ്ഞാൽ അഞ്ച് മില്ലിമീറ്ററിൽ കുറവ് വലിപ്പമുള്ള പ്ലാസ്റ്റിക് തരികളെ മൈക്രോ പ്ലാസ്റ്റിക് എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താം. ഒട്ടേറെ സ്രോതസ്സുകളിൽ നിന്നും മൈക്രോ പ്ലാസ്റ്റിക് പ്രകൃതിയിൽ എത്തുന്നുണ്ട്. കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ, ചിലയിനം വസ്ത്രങ്ങൾ, കുപ്പികൾ, ബാഗുകൾ എന്നിവയെല്ലാം ഇതിന് വഴിവെക്കും. ജലാശയങ്ങളിലെ ജലജീവികൾ മൈക്രോ പ്ലാസ്റ്റിക് അകത്താക്കുന്നത് ഗുരുതര പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട്. ലോകത്തിലെ സമുദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് അടിഞ്ഞു കിട്ടുന്ന അഞ്ച് മേഖലകളുണ്ട്. അതിൽ ഏറ്റവും വലുതാണ് ഗ്രേറ്റ് pacific garbage patch. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തീർണമുള്ളതാണ് Great Pacific Garbage Patch. France, China, Indonesia, Philippines, Vietnam, Thailand എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഈ പാച്ചിലേക്ക് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് മാലിന്യം വരുന്നതെന്ന് ഗവേഷകർ പറയുന്നു. പ്രതിവർഷം പതിനൊന്ന് ദശാംശം അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തിനാല് ദശാംശം ഒരു ലക്ഷം വരെ ടൺ പ്ലാസ്റ്റിക് എത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഇതിൽ പകുതിയിലേറെ പ്ലാസ്റ്റിക് പൊങ്ങിക്കിടക്കാറുണ്ട്. കരയിലെ മൃഗങ്ങളെക്കാൾ പ്ലാസ്റ്റിക്കിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ജീവികളാണ് സമുദ്രജീവികൾ. ഇക്കൂട്ടത്തിൽ തന്നെ തിമിംഗലങ്ങൾ ഈ പ്രതിസന്ധിയാൽ വളരെയേറെ ബാധിക്കപ്പെട്ട ജീവികളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ വയറ്റിൽ നാൽപ്പത് കിലോയിലധികം പ്ലാസ്റ്റിക്കുമായി ഒരു തിമിംഗലം ഫിലിപ്പീൻസിന്റെ ഒരു കടൽപ്പുറത്ത് അടിഞ്ഞതിന്റെ വാർത്ത വളരെയേറെ ശ്രദ്ധ നേടിയിരുന്നു. മലേഷ്യയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ അവശനായി കാണപ്പെട്ട ഒരു പൈലറ്റ് തിമിംഗലത്തിന്റെ വയറ്റിൽ എൺപതോളം പ്ലാസ്റ്റിക് ബാഗുകളാണ് കണ്ടെത്തിയത്. ഓരോ വർഷവും മൂന്ന് ലക്ഷത്തിലധികം തിമിംഗലങ്ങളും ഡോൾഫിനുകളും മറ്റും പ്ലാസ്റ്റിക്കുകളുടെ കെണിയിൽ പെടുന്നുണ്ട്. തിമിംഗലങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നാല് തരത്തിലെ പ്ലാസ്റ്റിക് വസ്തുക്കളാണെന്ന് രണ്ടായിരത്തി പതിനാറിൽ ഒരു ഗവേഷണത്തിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. മീൻവലകളാണ് ഇതിൽ പ്രധാനം. പ്ലാസ്റ്റിക് ബാഗുകൾക്ക് രണ്ടാം സ്ഥാനമുണ്ട്. ബലൂണുകൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഇക്കൂട്ടത്തിൽ ഉൾപ്പെടും. പ്ലാസ്റ്റിക് ഷീറ്റുകൾ, ബാഗുകൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന ഫ്ലെക്സിബിൾ പ്ലാസ്റ്റിക് വസ്തുക്കൾ തിമിംഗലങ്ങളുടെ ആമാശയങ്ങളിൽ ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ മരണങ്ങൾ നടക്കുന്നത് ഇങ്ങനെയാണ്. തിമിംഗലങ്ങൾ മാത്രമല്ല, എഴുന്നൂറിലധികം സമുദ്രജീവികൾ പ്ലാസ്റ്റിക്കിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. കരജീവികളിലും പ്ലാസ്റ്റിക് നന്നായി ദുരിതമുണ്ടാക്കുന്നുണ്ട്. ശ്രീലങ്കയിൽ മാലിന്യങ്ങൾ ഇറക്കിയിടുന്ന കുപ്പ നിലത്തു നിന്നും പട്ടിണി മൂലം മാലിന്യം ഭക്ഷിച്ച് വിശപ്പടക്കുന്ന ആനകളുടെ ചിത്രം ഇടയ്ക്ക് പുറത്തിറങ്ങിയത് മൃഗസ്നേഹികളെ ഞെട്ടിച്ചിരുന്നു. കിഴക്കൻ ശ്രീലങ്കയിലെ അമ്പാര ജില്ലയിലെ പല്ലാക്കാട് ഗ്രാമത്തിലെ മാലിന്യം തള്ളുന്ന സ്ഥലത്തു നിന്നായിരുന്നു ആ ചിത്രം. മാലിന്യ കൂമ്പാരത്തിൽ നിന്നുള്ള പ്ലാസ്റ്റിക് അധികമായി ഉള്ളിൽ ചെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എട്ട് വർഷങ്ങൾക്കിടയിൽ ഇരുപത് ആനകളാണ് ശ്രീലങ്കയിൽ ചരിഞ്ഞത്. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം സംബന്ധിച്ച് പുതിയ ഗവേഷണങ്ങൾ വരുന്നത് പ്രതീക്ഷ ഉണർത്തുന്നുണ്ട്. കടലിനടിത്തട്ടിലെ പ്ലാസ്റ്റിക് വൃത്തിയാക്കാൻ ചൈനീസ് നിർമ്മിത കൃത്രിമ മീൻ വരുന്നതിന്റെ വാർത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വന്നിരുന്നു. ചൈനയിലെ സ്വീചാൻ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരാണ് ഈ മീനുകളെ വികസിപ്പിച്ചെടുത്തത്. വെള്ളത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ ശേഷിയുള്ള ഇവയ്ക്ക് വളരെ വേഗത്തിൽ നീങ്ങാനും സാധിക്കും. വാലുകൾ അടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന മീൻ വലിയ ജലാശയങ്ങളിൽ നിന്നും പ്ലാസ്റ്റിക് ശേഖരിക്കും. വെറും അര ഇഞ്ച് മാത്രമാണ് ഈ റോബോട്ടിക് മത്സ്യങ്ങളുടെ നീളം. ഇവയുടെ ഭാരവാഹക ശേഷി വളരെ കൂടുതലാണ്. അഞ്ച് കിലോ വരെ ഭാരമുള്ള വസ്തുക്കളെ ഇവയ്ക്ക് പൊക്കിയെടുക്കാം. അതിശക്തമായ ലേസറുകൾ ഉപയോഗിച്ച് വില കുറഞ്ഞ പ്ലാസ്റ്റിക്കുകളിൽ നിന്നും നാനോ വജ്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു ശാസ്ത്രജ്ഞർ. ജർമ്മനിയിലെ റോസൻഡോർഫിലുള്ള ഹെൻറോം സെൻട്രം ഡ്രസൻ എന്ന ഗവേഷണ സ്ഥാപനത്തിലെ ശാസ്ത്രജ്ഞരാണ് കണ്ടെത്തൽ നടത്തിയത്. ഒരു മീറ്ററിന്റെ നൂറ് കോടിയിൽ ഒരംശം മാത്രം വലിപ്പമുള്ള അഥവാ കുറച്ച് നാനോമീറ്ററുകൾ മാത്രം വലിപ്പമുള്ള വജ്രങ്ങളാണ് നാനോ ഡയമണ്ടുകൾ. പരിസ്ഥിതി മേഖലയിലും ആരോഗ്യ മേഖലയിലും ഉൾപ്പെടെ ഒട്ടേറെ രംഗങ്ങളിൽ ഇവയ്ക്ക് സാധ്യതകളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ജപ്പാനിൽ നടന്ന ഒരു കണ്ടുപിടുത്തത്തിന്റെ തുടർച്ചയാണ് സൂപ്പർ എൻസൈമിന്റെ ഗവേഷണം. ഇൻഡിയോനെല്ല സ്കെനസ് എന്ന ഒരു പ്രത്യേകതരം ബാക്ടീരിയ പ്ലാസ്റ്റിക്കിനെ അതിവേഗത്തിൽ തിന്നു നശിപ്പിക്കുന്നുണ്ടെന്ന് ജപ്പാനിലെ ഏതാനും ഗവേഷകർ കണ്ടെത്തി. സൂക്ഷ്മകോശ ജീവികളെ കുറിച്ച് പഠനം നടത്തുന്നവർക്കിടയിൽ വലിയ ചലനം സൃഷ്ടിച്ച കണ്ടുപിടുത്തമായിരുന്നു അത്. പക്ഷേ ബാക്ടീരിയ ഒരു മെല്ലപ്പോക്കുകാരനായിരുന്നു. പ്ലാസ്റ്റിക് നശിപ്പിക്കാൻ ഒരുപാട് സമയമെടുത്തു. തുടർന്നാണ് ഗവേഷകർ കൂടുതൽ പഠനം നടത്തിയത്. പിന്നീട് പ്ലാസ്റ്റിക്കിനെ നശിപ്പിക്കുന്ന ഒരു സൂപ്പർ എൻസൈമുമായി ഇംഗ്ലണ്ടിലെ ഒരു സർവകലാശാലയിലെ ഗവേഷകർ രംഗത്തു വന്നു.
സ്റ്റട്ട്ഗാർട്ടിലെ Max Planck Institute for Intelligent System jelly ഫിഷിന്റെ രൂപത്തിലുള്ള ഒരു ജലാന്തര റോബോട്ടിനെയാണ് ഇവർ നിർമ്മിച്ചത്. സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കാൻ ശേഷിയുള്ളതാണ് ഈ റോബോട്ട്. തൊടാതെ തന്നെ മാലിന്യം വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ റോബോട്ടിനുണ്ട്. സാധാരണഗതിയിൽ സമുദ്ര അന്തർഭാഗത്തെ പര്യവേഷണത്തിന് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വലിയ ശബ്ദമുണ്ടാക്കുന്നവയാണ്. എന്നാൽ ഇതിന് ആ പ്രശ്നമില്ല. പവിഴപ്പുറ്റുകൾ പോലെ പാരിസ്ഥിതികമായി ദുർബലമായ സമുദ്ര മേഖലകളിൽ സുഗമമായ പര്യവേഷണത്തിനായി ഇവയെ ഉപയോഗിക്കാൻ സാധിക്കും.